നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷ സംഘടനകൾ. ഡൽഹിയിൽ BJP ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച് ആരംഭിച്ചു. PCCകളുടെ നേതൃത്വത്തിൽ അല്പസമയത്തിനകം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് നടത്തും. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, എന്തൊക്കെയാണ് ഈ പ്രതിഷേധത്തിന്റെ വിശദാംശങ്ങൾ?
വേണു, രാജ്യവ്യാപകമായി തന്നെ കോൺഗ്രസ് ഈ നീറ്റ് വിഷയത്തിൽ പ്രതിഷേധം പ്രഖ്യാപിച്ചിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ PCC ഓഫീസിന് സമീപമാണ്. അതായത് ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ. ഇപ്പോൾ അല്പസമയം തന്നെ ഡൽഹി PCCയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. BJP ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. PCC അധ്യക്ഷൻ ദേവേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിലുള്ള മാർച്ച് ഇപ്പോൾ ഡൽഹി PCC ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 150 മീറ്റർ അകലെയുള്ള BJP office കേന്ദ്രീകരിച്ചാണ് ഈ മാർച്ച് മുന്നോട്ടേക്ക് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഏതായാലും മാർച്ച് തടയാനായി പോലീസ് ഇവിടെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാർച്ചിനെ ഏതാണ്ട് ഈ PCC ഓഫീസിന് സമീപത്ത് തന്നെ തടയാനുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് സ്വീകരിക്കുക. അതിന്റെ ഭാഗമായി തന്നെ ബാരിക്കേഡുകൾ നിരത്തി വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് നീറ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. ആ ഒരു പ്രക്ഷോഭമാണ് ഇപ്പോൾ നടക്കുന്നത്. NSUയുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ മറ്റ് ഇടത് വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലും ഇന്നലെ ഡൽഹിയിൽ വലിയ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. സമാനമായ പ്രതിഷേധങ്ങൾക്ക്, തുടർ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രതിഷേധം പുരോഗമിക്കുമ്പോൾ തങ്ങൾ BJP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന പ്രഖ്യാപനം തന്നെയാണ് ഇപ്പോൾ PCC നടത്തിയിരിക്കുന്നത്. എന്തായാലും ഏതാണ്ട് 500ഓളം വരുന്ന പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്നും മാർച്ചായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. PCC അധ്യക്ഷൻ നേതൃത്വത്തിലുള്ള ഈ മാർച്ച് തടയാനായി ഇവിടെ പോലീസിന്റെ വലിയ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തകർ ഇവിടെ ഈ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുകയാണ്. NTA, national testing agency പിരിച്ചുവിടണമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നുമാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ മൗനം വെടിയണം. നിരവധി വിദ്യാർത്ഥികളുടെ അടക്കം ഭാവിയെ ബാധിക്കുന്ന വിഷയമാണ്. ഇതിൽ എന്ത് നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു, അതടക്കമുള്ള കാര്യങ്ങൾ ഉള്ള ചോദ്യമാണ് പ്രധാനമായും ഉന്നയിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇത്തരത്തിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ, ഈ ബാരിക്കേഡുകളെല്ലാം തന്നെ ഒരുക്കി മാർച്ച് തടയാനായി പോലീസ് ഇവിടെ സജ്ജമായുണ്ട്. എന്തായാലും ഒരു സംഘർഷ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ അടക്കം വലിയ പ്രതിഷേധ അരങ്ങേറിയ ഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ സമരത്തെ പോലീസ് ശക്തമായി നേരിട്ടിരുന്നു. സമാനമായ നിലയിൽ തന്നെ ഈ മാർച്ച് തടയാനുള്ള എല്ലാ സന്നാഹവും പോലീസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വേണു.
നിതിൻ, വലിയ പങ്കാളിത്തമുണ്ടോ പ്രവർത്തകരുടെ?
വേണു, ഡൽഹി PCCയുടെ നേതൃത്വത്തിലുള്ള മാർച്ചാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം. ഇവിടെ നിന്ന് ഏതാണ്ട് PCC office കേന്ദ്രീകരിക്കുന്ന അവിടെ വരെ വലിയ ഒരു പങ്കാളിത്തത്തോടുകൂടിയാണ് ഈ പ്രതിഷേധ മാർച്ച്. സ്ത്രീകളും അതോടൊപ്പം തന്നെ നിരവധി കോൺഗ്രസ് പ്രവർത്തകരടക്കം ഈ മാർച്ച് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 150 മീറ്റർ അകലെയുള്ള BJP office കേന്ദ്രീകരിച്ചുള്ള മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മാർച്ച് തടയാനായുള്ള വലിയ സന്നാഹമുണ്ട്. പക്ഷേ നിരവധി പ്രവർത്തകർ, ഏതാണ്ട് 500-ലധികം വരുന്ന പ്രവർത്തകർ ഇവിടെ ഈ മാർച്ചിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. PCCയുടെ നേതൃത്വത്തിലുള്ള മാർച്ചാണ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും മാർച്ചുമായി മുന്നോട്ട് പോകും എന്ന പ്രഖ്യാപനം തന്നെയാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. പക്ഷേ മാർച്ച് തടയാനുള്ള എല്ലാ സന്നാഹവും ഇവിടെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ബാരിക്കേഡുകൾ നിരത്തി, അതിനുശേഷം മറ്റൊരു ബാരിക്കേഡുകൾ ഇതിനപ്പുറം നിരത്തിയാണ് ഈ മാർച്ച് തടയാനുള്ള പോലീസിന്റെ നീക്കം. ഈ PCC ഓഫീസിലേക്ക് വരാതിരിക്കുന്ന എല്ലാ വഴികളും പോലീസ് അടച്ചിരിക്കുകയാണ്. വേണു.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിതിൻ, എപ്പോഴേക്കാണ് ഈ മാർച്ച് തുടങ്ങുക?
വേണു, 11 മണിയോടെയാണ് മാർച്ച് പ്രഖ്യാപിച്ചത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. മാർച്ചുമായി ഇപ്പോൾ അല്പസമയം മുമ്പ് ഏതാണ്ട് 10 മിനിറ്റ് മുമ്പാണ് മാർച്ച് ഇപ്പോൾ PCC ഓഫീസിൽ നിന്നും ആരംഭിച്ച് മുന്നോട്ടേക്ക് നീങ്ങിയിരിക്കുന്നത്. എന്തായാലും മാർച്ച് ഇപ്പോൾ PCC ഓഫീസിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് പോലീസ് ഇവിടെ നിലയുറപ്പിച്ച അവിടത്തേക്ക് മാർച്ച് അല്പസമയത്തിനകം എത്തും. അതിനുശേഷം ഈ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് തങ്ങൾ പോകുമെന്ന ഒരു കാര്യം തന്നെയാണ് പ്രവർത്തകരടക്കം പങ്കുവയ്ക്കുന്നത്. PCC അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള മാർച്ച് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് പുരോഗമിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. അവിടെ നിന്ന് നിരവധി പ്രവർത്തകരും അതോടൊപ്പം തന്നെ PCC അധ്യക്ഷനുമെല്ലാം തന്നെ ഡൽഹി BJP office, BJP ആസ്ഥാനം കേന്ദ്രീകരിച്ച് മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. എന്തായാലും ഒരു സംഘർഷ സമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഈ ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാർച്ച് കണക്കിലെടുത്ത്, ഡൽഹിയിലെ പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും അതോടൊപ്പം തന്നെ മന്ത്രിയുടെ വസതിക്കും വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, വിദ്യാർത്ഥി സംഘടനകൾ നിരന്തരമായി ഈ വിഷയം തെരുവിൽ ഉന്നയിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെരുവിലും പാർലമെന്റിലും ഈ വിഷയം പ്രഖ്യാപിക്കുമെന്ന്, ഈ വിഷയം ഉയർത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഏത് നിമിഷവും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഡൽഹിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായെങ്കിൽ പോലും ആ ഒരു വിശദീകരണം ഒന്നും തന്നെ തൃപ്തികരമല്ല. എത്രയും പെട്ടെന്ന് NTA, national testing agency പിരിച്ചുവിട്ടുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കണം. അതോടൊപ്പം തന്നെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണം. കൂടാതെ പ്രധാനമന്ത്രി വിഷയത്തിൽ മൗനം വെടിയണം. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള മാർച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ മുന്നോട്ട് പോകുന്ന വേളയിൽ പോലീസ് തടയാൻ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാൻ വാഹനവും ഇവിടെ സജ്ജമാണ്. അത്തരത്തിൽ എല്ലാ സന്നാഹവുമായി പോലീസും മറുവശത്ത് നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ മാർച്ചുമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പോലീസും അതോടൊപ്പം തന്നെ പ്രവർത്തകരും തമ്മിലുള്ള കയ്യാങ്കളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇവിടുന്ന് ഈ ഒരു ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ചും PCC അധ്യക്ഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു, പോലീസിന്റെ ഈ നിയന്ത്രണങ്ങളെല്ലാം മറികടന്ന് BJP ആസ്ഥാനത്തേക്ക് പോകുമെന്ന ഒരു പ്രഖ്യാപനമാണ് പ്രവർത്തകർ നേരത്തെ അഭിസംബോധന ചെയ്യവേ PCC അധ്യക്ഷൻ വ്യക്തമാക്കിയത്. വേണു.
നിതിൻ, ഈ ദേവേന്ദ്ര യാദവ് അവിടെ സംസാരിക്കുമോ, അതല്ല ഈ ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് പോവുക, അങ്ങനെ ഒരു തീരുമാനത്തിലാണോ ഇപ്പോൾ നേതൃത്വം?
വേണു, നേരത്തെ ദേവേന്ദ്ര യാദവ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. അതിനുശേഷമാണ് മാർച്ച് ഇവിടെ നിന്ന് ആരംഭിച്ചത്. എന്തായാലും മാർച്ചുമായി മുന്നോട്ട് പോകുമെന്ന പ്രഖ്യാപനം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ ഉള്ളത്. കാരണം ഈ ബാരിക്കേഡുകൾ മറികടന്ന് പോകാനുള്ള ഒരു പ്രഖ്യാപനം എന്തായാലും PC അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് നൽകിയൊരു പശ്ചാത്തലത്തിൽ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. അത് പ്രകാരമുള്ള ഈ മാർച്ചുമായി തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഒരുപക്ഷെ പോലീസും അതോടൊപ്പം തന്നെ പ്രവർത്തകരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയുണ്ട്. എന്തായാലും ദേവേന്ദ്ര യാദവ് അല്പസമയം മുമ്പ് ഇപ്പൊ സംസാരിച്ചു. ആ സംസാരിക്കുന്ന ഘട്ടത്തിൽ ദേവേന്ദ്ര യാദവ് വ്യക്തമാക്കിയത് കോൺഗ്രസ് ഈ വിഷയത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് തെരുവിലുണ്ട്.
നിതിൻ, ഇപ്പോൾ ബാരിക്കേഡുകൾ പ്രവർത്തകർ മറികടന്ന് മുന്നോട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങളല്ലേ വരുന്നത്?
പ്രത്യേകിച്ചും രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. BJP ഓഫീസിൽ കേന്ദ്രീകരിച്ചും അതോടൊപ്പം വേണു, ഈ BJP office സ്ഥിതി ചെയ്യുന്ന നാല് ഭാഗത്തും സമാനമായ നിലയിലുള്ള ബാരിക്കേഡുകൾ പോലീസ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഈ നിൽക്കുന്ന PCC ഓഫീസിന് സമീപമുള്ള മേഖലയിൽ എന്തായാലും പ്രവർത്തകർ അത്തരത്തിലേക്ക്, അതായത് ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടേക്ക് പോകുന്ന നില ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അതേസമയം തന്നെ BJP ഓഫീസിന് സമാനമായ മറ്റ് ഇടവഴികളിൽ അവിടെയെല്ലാം തന്നെ പോലീസ് ഇത്തരത്തിൽ ബാരിക്കേഡുകൾ നിരത്തിക്കൊണ്ട് വഴി തടയുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും പ്രവർത്തകർ പല ഭാഗത്തുനിന്നും ഈ BJP ഓഫീസിലേക്ക് വരാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിന്റെ എല്ലാം തന്നെ ഒരു ദൃശ്യങ്ങൾ ഇപ്പോൾ എന്തായാലും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഈ നിൽക്കുന്ന PCC office സമീപത്തു നിന്നും അത്തരത്തിൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള ശ്രമം ഇതുവരെ നടത്തിയിട്ടില്ല. കാരണം മാർച്ച് ഇപ്പോൾ ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് എത്തുന്നതേയുള്ളൂ. വേണു.
ശരി, പക്ഷേ ഇപ്പോൾ പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് വരുന്നത്. പോലീസ് അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് വരുന്നത്. ശക്തമായ പ്രതിഷേധമാണ് PCCയുടെ നേതൃത്വത്തിൽ, ഡൽഹി PCCയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നത്. BJP ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ചാണ് സംഘടിപ്പിച്ചത്. നീറ്റ് ക്രമക്കേടിന് എതിരെയുള്ള പ്രക്ഷോഭമാണ് ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. കോൺഗ്രസ് രാജ്യവ്യാപക പ്രക്ഷോഭത്തിനാണ് ആഹ്വാനം ചെയ്തത്. അതിന്റെ ഭാഗമായാണ് ഡൽഹിയിലും പ്രക്ഷോഭം. PCC അധ്യക്ഷൻ ദേവേന്ദ്ര യാദവിന്റെ നേതൃത്വത്തിലാണ് ഡൽഹിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന് BJP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ പ്രതിരോധവുമായി പോലീസും രംഗത്തുണ്ട്. വനിതാ പോലീസ് അടക്കമുള്ളവർ ഇപ്പോൾ കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് വരുന്നത്. 11 മണിക്കാണ് പ്രതിഷേധ മാർച്ച് തുടങ്ങിയത്. ബാരിക്കേഡുകൾ നിരത്തി പോലീസ് അത് തടയുന്നുണ്ടായിരുന്നു, BJP ഓഫീസിലേക്ക് ഈ പ്രതിഷേധം എത്താതിരിക്കാൻ. എന്നാൽ ഒരു ഭാഗത്തെ ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് പ്രതിഷേധക്കാർ മുന്നോട്ട് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതേസമയം പോലീസും പ്രതിരോധം തീർക്കുന്നുണ്ട്. ഇന്നലെ NSUIയുടെ പ്രതിഷേധമുണ്ടായിരുന്നു, ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധമുണ്ടായിരുന്നു. വനിതാ വിദ്യാർത്ഥികളെ പുരുഷ പോലീസ് ക്രൂരമായി അവിടെ നിന്ന് പിടിച്ചുമാറ്റി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഇന്നലെ ഉയർന്നതാണ്. എന്തായാലും ഇന്നിപ്പോൾ പോലീസ് സംയമനം പാലിക്കുന്നുണ്ട്. വനിതാ പോലീസും മതിയാമണ്ണം അവിടെയുണ്ട്. വനിതാ പ്രവർത്തകരെ വനിതാ പോലീസ് തന്നെയാണ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ബാക്കിയുള്ളവരും ശക്തമായ പ്രതിഷേധവുമായി അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. കൂടുതൽ കൂടുതൽ പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടേക്ക് കുതിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നിതിൻ അംബുജൻ തുടരുന്നുണ്ട്. നിതിൻ, നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
വേണു, എന്തായാലും പ്രതിഷേധവുമായി, ശക്തമായ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന പ്രഖ്യാപനം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ BJP ഓഫീസിലേക്ക്, അതായത് PCCയുടെ പ്രധാനപ്പെട്ട ഗേറ്റിൽ നിന്ന് BJP ഓഫീസിലേക്കുള്ള മാർച്ച് ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്തുനിന്നും പ്രവർത്തകർ പ്രകോപനപരമായ ബാരിക്കേഡ് മറികടന്ന് മുന്നോട്ടേക്ക് നീങ്ങാനുള്ള ശ്രമം ഇതുവരെ നടത്തിയിട്ടില്ല. അതേസമയം തന്നെ BJP ഓഫീസിന് സമീപത്തുള്ള മറ്റ് ഗേറ്റുകളിൽ സമാനമല്ല സാഹചര്യം. കാരണം BJP ഓഫീസിന്റെ മറ്റ് ഗേറ്റുകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ബാരിക്കേഡുകൾ നിരത്തി ഇടവഴികളിലെല്ലാം തന്നെ പോലീസ് സാന്നിധ്യമുണ്ട്. ബാരിക്കേഡുകളെല്ലാം തന്നെ നിരത്തിയിട്ടുണ്ട്.
പ്രവർത്തകർ ആ ഒരു വഴിയിലും ഇത്തരത്തിൽ BJP ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ എല്ലാം തന്നെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി തന്നെയാണ് ഈ മാർച്ചിനെ നേരിടാൻ പോലീസ് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. ഏത് വിധേനയും ഈ മാർച്ച് തടയുമെന്ന പ്രഖ്യാപനം പോലീസിന്റെ ഭാഗത്തുമുണ്ട്. കാരണം ഈ ബാരിക്കേഡിനപ്പുറം വീണ്ടും ഒരു ബാരിക്കേഡ് നിരത്തിക്കൊണ്ട് പോലീസ് ആ വഴികളെല്ലാം അടച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഞാൻ ഈ നിൽക്കുന്നിടത്ത് 150 മീറ്റർ അകലെയാണ് BJP ദേശീയ ആസ്ഥാനം. അത്തരത്തിൽ മാർച്ച് BJP ഓഫീസിലേക്ക് പ്രഖ്യാപിച്ചതോടെ തന്നെ ഇതിനെ ശക്തമായി തന്നെ ഇത് പാർലമെന്റിലടക്കം ഈ വിഷയം ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വിഷയം ഉയർത്തി കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി തെരുവിലാണ്. അതിന്റെ ഭാഗമായുള്ള ഈ മാർച്ച് ഇപ്പോൾ പുരോഗമിക്കുന്നു. എന്തായാലും PCC അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് നേതൃത്വത്തിലുള്ള മാർച്ച് ഇപ്പോൾ അല്പസമയത്തിനും തന്നെ BJP ഓഫീസിലേക്ക് കടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേണു.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ദൃശ്യങ്ങൾ ശക്തമായി കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. പോലീസുകാർ കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാജ്യവ്യാപക പ്രക്ഷോഭത്തിനാണ് കോൺഗ്രസ് ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നീറ്റ് ക്രമക്കേടിനെതിരെയുള്ള പ്രതിഷേധമാണ് രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഡൽഹിയിൽ നടക്കുന്ന പ്രതിഷേധമാണ് ഇപ്പോൾ പോലീസുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് എത്തിയിരിക്കുന്നത്. ബാരിക്കേഡുകൾ മറികടന്ന് പ്രതിഷേധക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. പോലീസ് അവരെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാനുള്ള പരിശ്രമത്തിലുമാണ്. NTA പിരിച്ചുവിടുക, ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കുക, പ്രധാനമന്ത്രി മൗനം വെടിയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ദേശവ്യാപക പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് രാജ്യവ്യാപകമായാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഡൽഹിയിലും ശക്തമായ പ്രതിഷേധമാണ് നടക്കുന്നത്. ലോക്സഭാ സമ്മേളനം ചേരാനിരിക്കുകയാണ്. പാർലമെന്റിനകത്തും പുറത്തും ഇത് പ്രധാന ചർച്ചാ വിഷയമാക്കുകയാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും. ഇന്നലെയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. NSUI രംഗത്തെത്തിയിരുന്നു, യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഇന്നും പ്രതിഷേധത്തിന്റെ തുടർച്ചയാണ് രാജ്യ തലസ്ഥാനം കാണുന്നത്. ഇന്ന് PCCയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. BJP ഓഫീസിലേക്കാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ അവിടേക്ക് എത്തുന്നതിന് മുൻപ് പോലീസ് തടയുകയായിരുന്നു പ്രവർത്തകരെ.
के साथ इसको प्रोटेस्ट किया और योगी मोदी की पुलिस हमें गिरफ्तार कर लिया।
ചിലരുടെ പ്രതികരണങ്ങൾ കാണാം.
इस अत्याचार अन्याय के खिलाफ लड़ेंगे। अच्छी है, आप लोग बैठ जाइए।
നിതിൻ അംബുജൻ വീണ്ടും ചേരുന്നുണ്ട്. നിതിൻ, അറിയാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
വേണു, എന്തായാലും പ്രവർത്തകർ ഇപ്പോൾ മുന്നോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. പക്ഷേ പോലീസ് അവരെ പിന്തിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തുണ്ട്. പ്രവർത്തകരോട് പിന്തിരിഞ്ഞു പോകാൻ ഈ PCC ഓഫീസിന്റെ സമീപത്തും പിന്തിരിഞ്ഞു പോകാനുള്ള നിർദ്ദേശമാണ് പോലീസ് ഇപ്പോൾ നൽകുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ പ്രവർത്തകർ മുന്നോട്ടേക്ക് പോകാനുള്ള ശ്രമം നടത്തുകയാണ്. എന്തായാലും പോലീസ് ഇപ്പോൾ മുന്നോട്ടേക്ക് നീങ്ങി പ്രവർത്തകരെ പിന്തിരിഞ്ഞു പോകണം, 144 അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ. അതുകൊണ്ട് തന്നെ ആളുകൾ കൂട്ടം കൂടി നിൽക്കാനോ അല്ലെങ്കിൽ മാർച്ചോ അനുവദിക്കില്ല എന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് പോലെ ഈ പോലീസ് ഒന്നാകെ തന്നെ ഇപ്പോൾ മുന്നോട്ടേക്ക് വരുന്നു. അതേസമയം തന്നെ പ്രവർത്തകർ ഇവിടെ നിലയുറപ്പിച്ച ഒരു കാഴ്ചയും കാണാം. അങ്ങനെ പ്രതിഷേധം അതിന്റെ എല്ലാ ശക്തമായി തന്നെ തെരുവിൽ ഇപ്പോൾ തുടരുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഈ തുടരുന്ന ദൃശ്യം തന്നെ കാണുന്നു. പ്രവർത്തകർ ഓരോരുത്തരായി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പോലീസ് തടയുകയാണ്. എന്തായാലും PCC അധ്യക്ഷനടക്കം ഇപ്പോൾ ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. നേരത്തെ വേണു സൂചിപ്പിച്ച പോലെ തന്നെ പലയിടങ്ങളിൽ ഇത്തരത്തിൽ ഡൽഹിയിൽ ഇപ്പോൾ പ്രതിഷേധം തുടരുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് രാജ്യവ്യാപകമായി തന്നെ പ്രഖ്യാപിച്ചൊരു പശ്ചാത്തലത്തിൽ അതിന്റെ എല്ലാം തന്നെ ഒരു ഭാഗമായി പലയിടങ്ങളിലും പോലീസ് ഇങ്ങനെ പല നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ ബാരിക്കേഡുകൾ നേരത്തെ മാർച്ച് തടയുന്നൊരു സാഹചര്യമുണ്ട്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിക്ക് സമീപം ഇത്തരത്തിൽ വലിയ സുരക്ഷ ഒരുക്കി, വിദ്യാഭ്യാസ മന്ത്രാലയത്തിലും സമാനമായി തന്നെ സുരക്ഷ ഒരുക്കി തന്നെ രംഗത്തുണ്ട്. BJP office കേന്ദ്രീകരിച്ചാണ് ഇന്ന് PCCയുടെ നേതൃത്വത്തിൽ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. പക്ഷേ കോൺഗ്രസ് പ്രതിഷേധമായി മുന്നോട്ട് പോകുന്ന പ്രഖ്യാപനം അതിന്റെ ഭാഗമായി തന്നെ പ്രവർത്തകർ ഓരോരുത്തരായി മുന്നോട്ട് പോകുമ്പോൾ പോലീസ് തടയുന്നു. ഈ തടഞ്ഞ പ്രവർത്തകരെ പിന്തിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നു. അല്പസമയത്തിനകം പിന്തിരിഞ്ഞു പോയില്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്നത്.